പ്രതിഷേധം, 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 പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം.
ആളിക്കത്തി പടരുന്നേ.
ആളിക്കത്തി പടരുന്നേ.
ആളിക്കത്തി പടരുന്നേ.
ആളിക്കത്തി പടരുന്നേ.
കേരളനാടിൻ പ്രതിഷേധം.
കേരളനാടിൻ പ്രതിഷേധം.
ജയ് ബോലോ ഭാരത് മാതാ.
ജയ് ബോലോ ഭാരത് മാതാ.
ജയ് ബോലോ ബിജെപി.
ജയ് ബോലോ ബിജെപി.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
സർക്കാരേ.
നാണമില്ലേ സർക്കാരേ?
നാണമില്ലേ പിണറായി?
നാണമില്ലേ പിണറായി?
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
ജയ് ബോലോ ഭാരത് മാതാ.
അന്തം കമ്മി സഖാക്കളോ.
അന്തം കമ്മി സഖാക്കളോ.
അന്തം കമ്മി സഖാക്കളോ.
നിങ്ങൾ ഇതോർത്ത് കളിച്ചോ. കേരള നാടിനെ കട്ടുമുടിക്കാൻ.
കേരള നാടിനെ കട്ടുമുടിക്കാൻ.
ഇല്ല, ഞങ്ങൾ വിട്ടുതരില്ല.
ഇല്ല, ഞങ്ങൾ വിട്ടുതരില്ല.
ഇല്ല, ഞങ്ങൾ വിട്ടുതരില്ല.
ഇല്ല, ഞങ്ങൾ വിട്ടുതരില്ല.
ആരിത് പറയുന്നറിയണ്ടേ?
ആരിത് പറയുന്നറിയണ്ടേ?
ആരിത് പറയുന്നറിയണ്ടേ?
ആരിത് പറയുന്നറിയണ്ടേ?
ഇന്ദ്രപ്രസ്ഥം അടക്കി വാഴും.
ഇന്ദ്രപ്രസ്ഥം അടക്കി വാഴും.
ദേശീയതയുടെ പ്രസ്ഥാനം.
ദേശീയതയുടെ പ്രസ്ഥാനം.
ദേശീയതയുടെ ജയ് ബോലോ ബിജെപി.
ഭാരത് മാതാ. ജയ് ബോലോ ബിജെപി.
ഈ മാർച്ചിൽ ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ, അതേപോലെ തന്നെ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വി പി മുരളായിട്ടുള്ള ജില്ലാ അധ്യക്ഷനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലാ ആശുപത്രികളിലേക്കും ബിജെപിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധം നടക്കുകയാണ്. 2 ദിവസം മുമ്പാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു പാവപ്പെട്ട വീട്ടമ്മ, ബിന്ദു എന്ന് പറയുന്ന ഒരു വീട്ടമ്മ, അതിദാരുണമായിട്ട് മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് അതിനുള്ളിൽപ്പെട്ട് മരിക്കുന്നത്. ആ സമയത്ത് അവിടെ എത്തിയ മന്ത്രിമാർ, വീണ ജോർജും വാസവൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ പറഞ്ഞത് ആർക്കും സാരമായി പരിക്ക് പറ്റിയിട്ടില്ല എന്നാണ്. അവിടുത്തെ കൂട്ടിരിപ്പുകാർ പറഞ്ഞു, ഈ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്.
ഈ ശുചിമുറി അത് ഉപയോഗിക്കുന്ന ശുചിമുറിയാണ്. പക്ഷേ മന്ത്രിമാരത് നിഷേധിക്കുകയാണ്. ഉപയോഗിക്കാത്ത ശുചിമുറിയാണ്, ആരും ആ ഭാഗത്തേക്ക് പോകാറില്ല, അതുകൊണ്ട് അവിടെ തെരച്ചിലും ആവശ്യമില്ല എന്നുള്ള നിലപാടാണ് മന്ത്രിമാരെടുത്തത്. സംഭവിച്ചത് എന്താ? 2.5 മണിക്കൂറാണ് ബിന്ദു എന്ന് പറയുന്ന ആ പാവപ്പെട്ട വീട്ടമ്മ ഒരിക്കൽ ശ്വാസത്തിന് വേണ്ടിയിട്ട് ആ കോൺക്രീറ്റ് സ്ലാബിനിടയിൽ, ആ കല്ലുകൾക്കിടയിൽ കിടന്നത്. അതേ, അവരെ തെരഞ്ഞ് പുറത്തേക്കെത്തുമ്പോൾ അവർക്ക് ശ്വാസമുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ സമയത്ത് മന്ത്രിമാരുടെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള പ്രസ്താവന ഉണ്ടായില്ല എങ്കിൽ ഒരുപക്ഷെ ആ വീട്ടമ്മയുടെ ജീവൻ രക്ഷിക്കുമായിരുന്നു. ഇത് കോട്ടയം ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിന്റെ മാത്രം കാര്യമല്ല, കേരളത്തിലെ എല്ലാ ആശുപത്രികളിലും ഇതാണ് അവസ്ഥ. ഇവിടെ ഒരു ജില്ലാ ആശുപത്രിയുണ്ട് വടകര. എന്തിനു വേണ്ടിയാണ് ഈ ജില്ലാ ആശുപത്രി തുറന്നിരിക്കുന്നത് എന്ന് ആരോഗ്യമന്ത്രി പറയണം. ഇവിടെ ശസ്ത്രക്രിയകളില്ല, ഇവിടെ സ്കാനിങ് സൗകര്യങ്ങളില്ല, ഇവിടെ ആവശ്യത്തിന് മരുന്നുകളില്ല. ഇവിടെ ഒന്ന് തുന്നിക്കെട്ടണമെങ്കിൽ പോലും പഞ്ഞിയും സൂചിയും വാങ്ങി രോഗികൾ ഉള്ളിലേക്ക് പോകണം. ആവശ്യത്തിന് ഡോക്ടർമാരില്ല. ഒന്നോ രണ്ടോ ഡോക്ടർമാർ, നൂറുകണക്കിന് ആളുകൾ ക്യൂ നിൽക്കുകയാണ് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്ത, മരുന്നുകളില്ലാത്ത, സ്കാനിങ് സംവിധാനങ്ങളില്ലാത്ത, ഫാർമസി പ്രോപ്പറായി നടക്കാത്ത ഈ ആശുപത്രികൾ എന്തിനാണ് തുറന്നു വെച്ചിരിക്കുന്നത് എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത്. ആരോഗ്യമന്ത്രിക്ക് ആ പണിക്ക് കൊള്ളില്ലെങ്കിൽ ആരോഗ്യമന്ത്രിക്ക് വേറെ പണിക്ക് വിടണം. ആരോഗ്യമന്ത്രി ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ആരോഗ്യമന്ത്രിയാണ് എന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ആരോഗ്യമന്ത്രിക്ക് ആ പണി രാജിവെച്ച് വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നതാണ് നല്ലത്. ഇതിനൊക്കെ ഉത്തരം പറയേണ്ട മനുഷ്യനാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയൻ ഈ സംഭവങ്ങൾ മുഴുവൻ നടക്കുമ്പോൾ, കേരളം മുഴുവൻ പ്രതിഷേധം നടക്കുമ്പോൾ എവിടെ പോയി കിടക്കുകയാണ്? അമേരിക്കയിൽ പോയിരിക്കുകയാണ്. സ്വന്തം ചികിത്സക്ക് വേണ്ടി, സ്വന്തം ആരോഗ്യം സംരക്ഷിക്കാൻ. ഇവിടുത്തെ പാവപ്പെട്ടവർ ആശുപത്രിയിൽ കടന്ന് മരിക്കുമ്പോ സ്വന്തം ചികിത്സക്ക് വേണ്ടി അമേരിക്കയിൽ പോവുകയാണ്. അതുകൊണ്ട് സ്വന്തം ചികിത്സക്ക് വേണ്ടി ആധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികളിൽ പോകാനുണ്ട്. അതുകൊണ്ട് സാധാരണക്കാർ എന്തായാലും കുഴപ്പമില്ല എന്നുള്ള നിലപാടാണ് ഇവിടുത്തെ CPM-നുള്ളത്. ഗോവിന്ദൻ മാഷ് പറഞ്ഞത് കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 ആണ്. ഗോവിന്ദൻ മാഷ് എന്ത് നോക്കിയിട്ടാണ് ഈ നമ്പർ 1 എന്നുള്ള അവകാശവാദം ഉന്നയിക്കുന്നത്? അല്പമെങ്കിലും ഒരു മര്യാദയുണ്ടെങ്കിൽ ഗോവിന്ദൻ മാഷക്ക് അങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ പറ്റുമോ? കേരളത്തിലെ ആശുപത്രികളിൽ ഇന്ന് ചികിത്സിക്കാൻ വേണ്ടിയല്ല ആളുകൾ പോകുന്നത്, മരിക്കാൻ വേണ്ടി പോകുന്ന ഇടമായി കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഗോവിന്ദ മാഷെ, ഇത് നമ്പർ 1 കേരളമല്ല, ആരോഗ്യരംഗത്ത് നിങ്ങൾ ഇന്ത്യയിൽ ഏറ്റവും പിറകിലാണ് എന്ന് ഗോവിന്ദ മാഷ് മറക്കണ്ട.
ഞങ്ങൾ പ്രതിഷേധവുമായി വരുമ്പോൾ ഡിവൈഎഫ്ഐക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. സിപിഎമ്മിന്റെ നേതാക്കന്മാരുടെ, മന്ത്രിമാരുടെ നേർക്ക് പ്രതിഷേധം പാടില്ല എന്നാണ് ഡിവൈഎഫ്ഐയുടെ തിട്ടൂരം. ഡിവൈഎഫ്ഐക്കാരൊന്ന് മനസ്സിലാക്കിക്കോ, ഞങ്ങൾ ഈ സമരമൊക്കെ നടക്കുമ്പോൾ ഇപ്പൊ സമാധാനപരമായിട്ടാണ് നടത്തുന്നത്. ഈ ആശുപത്രിയിലെ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്, ഡോക്ടർമാർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്, പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ശാന്തമായിട്ട് ഈ ബാരിക്കേഡിന്റെ മുന്നിൽ നിന്നത്. ഞങ്ങൾക്കറിയാം പ്രതിഷേധത്തിന്റെ ചൂട് എങ്ങനെയാണ് എന്ന് നിങ്ങൾ അറിയും. അങ്ങനെ തിട്ടൂരമൊന്നും നിങ്ങൾ ഇറക്കണ്ട. മന്ത്രിമാർക്കെതിരെ ആവശ്യം വന്നാൽ നിങ്ങളുടെ കേരളത്തിലെ വീണ ജോർജ് ഉൾപ്പെടെ, മുഖ്യമന്ത്രി ഉൾപ്പെടെ തെരുവിലിറങ്ങി നടക്കണോ എന്ന് ബിജെപി തീരുമാനിക്കുമെന്ന് ഡിവൈഎഫ്ഐക്കാർ മറക്കണ്ട.
കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ നോക്കുകുത്തികളായി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി സമരരംഗത്തിറങ്ങിയിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളും എല്ലാ സർക്കാർ ആശുപത്രികളും ഇന്ന് രോഗികൾക്ക് വേണ്ടിയല്ല നിലകൊള്ളുന്നത്, മറിച്ച് സ്വകാര്യ ആശുപത്രി ലോബികൾക്ക് വേണ്ടിയാണ് അവരെല്ലാം നിലകൊള്ളുന്നത്. മെഡിക്കൽ കോളേജുകൾ മടക്കൽ കോളേജുകളായി മാറിയിരിക്കുന്നു. കേരളത്തിലെ ഏത് മെഡിക്കൽ കോളേജിലേക്കും മാരകമായ രോഗവുമായി രോഗികൾ കയറി ചെന്നാൽ അവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല, അവിടെ ശസ്ത്രക്രിയയുടെ ഉപകരണങ്ങളില്ല, അവിടെ മരുന്നുകളില്ല, അവിടെ ഡോക്ടർമാരില്ല. നിങ്ങളെല്ലാം മടങ്ങിപ്പോവുക, നിങ്ങളെല്ലാം സ്വകാര്യ ആശുപത്രികളെ സമീപിക്കുക എന്ന സമീപനമാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലുള്ളത്. അതുകൊണ്ടാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾക്കിട്ട പേര് മടക്കൽ കോളേജുകൾ എന്നാണ് പേരിട്ടിരിക്കുന്നത്. രോഗികൾക്ക് ചികിത്സിക്കാൻ വേണ്ടി യാതൊരു സൗകര്യവും ഒരുക്കാത്ത, അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ഇത്തരം ആശുപത്രികൾ എന്തിനാണെന്നുള്ള ചോദ്യം കേരളത്തിന്റെ സമൂഹത്തിൽ ഉയർന്നു വരികയാണ്. ഇതിനുപോൽഫലകമായ സാഹചര്യങ്ങളാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിന്ദു എന്ന് പറയുന്ന വീട്ടമ്മ കെട്ടിടം തകർന്ന് അവശിഷ്ടങ്ങൾക്കിടയിൽ 3 മണിക്കൂറോളം കിടന്ന് മരിക്കാനുണ്ടായ സാഹചര്യത്തിൽ പ്രതിയാക്കപ്പെടേണ്ടത് അവിടെ ഉണ്ടായിരുന്ന മന്ത്രി ബിന്ദു, മന്ത്രി അതുപോലെ തന്നെ വീണയും അതുപോലെ തന്നെ വാസവനുമാണ്. ഈ അപകടം നടന്ന സാഹചര്യത്തിൽ തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജും അതുപോലെ തന്നെ മന്ത്രി വാസവനും മെഡിക്കൽ കോളേജ് പരിസരത്തുണ്ടായിരുന്നു. അവരോട് ആ മകളും അതുപോലെ തന്നെ അവിടെയുള്ളവരും താണുകയാണ് പറഞ്ഞു, ആ കെട്ടിടത്തിനടിയിൽ അവശിഷ്ടങ്ങൾക്കടിയിൽ ഒരു വീട്ടമ്മയുണ്ട്, അതൊന്ന് പരിശോധിക്കണം എന്ന് വളരെ ദയനീയമായ ഭാഷയിൽ അവരുടെ കുടുംബവും അതുപോലെ നാട്ടുകാരും രോഗികളുടെ കൂട്ടിരിപ്പുകാരും പറഞ്ഞു. പക്ഷെ അതൊന്നും ഗൗനിക്കാതെ, അതൊന്നും പരിഗണിക്കാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവിടെ പരിക്ക് പറ്റിയവരില്ല, ചെറിയ പരിക്ക് പറ്റിയ രണ്ടുപേര് മാത്രമേ ഉള്ളൂ എന്ന് മാധ്യമങ്ങളോട് വിളിച്ചു പറയാനായിരുന്നു വീണ ആർ ജോർജിന് തിടുക്കമുണ്ടായിരുന്നത്. ആ സമയത്ത് തന്നെ ആ വീട്ടമ്മ ബിന്ദു ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന് വേണ്ടി പിടയുകയായിരുന്നു, ജീവന് വേണ്ടി മല്ലടിക്കുകയായിരുന്നു. അതുകൊണ്ട് സമയത്ത് ആ ദുരന്ത നിവാരണ സേന, ഡിസാസ്റ്റർ മാനേജ്മെന്റും അതുപോലെ തന്നെ ആശുപത്രിയിലെ അധികൃതരും മന്ത്രിയും ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ആ വീട്ടമ്മയുടെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ ആ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ആ ബിന്ദു എന്ന വീട്ടമ്മയെ പുറത്തെടുത്ത് വേണ്ട ചികിത്സ നൽകിയിരുന്നുവെങ്കിൽ ആ മക്കൾക്ക് അമ്മ നഷ്ടപ്പെടുമായിരുന്നില്ല, ആ ഭർത്താവിന് ഭാര്യ നഷ്ടപ്പെടുമായിരുന്നില്ല, ആ കുടുംബം അനാഥമാകുമായിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. ഇവിടെയാണ് കേരളത്തിലെ ആരോഗ്യമന്ത്രിയും അതുപോലെ തന്നെ വാസവനടക്കമുള്ളവർ പ്രതിയാക്കപ്പെട്ടാണ് ഇതിന് കേസെടുക്കേണ്ടത്. ഇതൊരു ആസൂത്രിതമായ കൊലപാതകമാണ്. ഇത് കൊലപാതകത്തിനാണ് കേസെടുക്കേണ്ടത്. സമയാസമയത്ത് വേണ്ട സമയത്ത് ചികിത്സ ലഭിച്ചിരുന്നുവെങ്കിൽ, ഡിസാസ്റ്റർ മാനേജ്മെന്റ് വേണ്ട സമയത്ത് ഇടപെട്ടിരുന്നുവെങ്കിൽ അവരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. 3 മണിക്കൂർ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തി ആ വീട്ടമ്മയെ കൊലയ്ക്ക് കൊടുത്തതിന് ഉത്തരവാദിത്തം ആരോഗ്യമന്ത്രിക്കും അവിടെ ഉണ്ടായിരുന്ന ആശുപത്രി അധികൃതർക്കും അതുപോലെ തന്നെ വാസവനുമാണെന്ന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ബിജെപി ആവശ്യപ്പെടുന്നത് ആ രണ്ട് മന്ത്രിമാർക്കെതിരെയും കേസെടുക്കണം. വീണ ആർ ജോർജിന് ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല, നരഹത്യക്ക് കേസെടുക്കേണ്ടതാണത്. ഇതാണ് ബിജെപി ആവശ്യപ്പെടുന്നത്. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്ന 10-20 വർഷമായി മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന ആ ഡോക്ടർ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി. അദ്ദേഹത്തിന്റെ മനസ്സിൽ വീർപ്പുമുട്ടലുണ്ടായി, മനസാക്ഷി കുത്തുണ്ടായി. അവസാനം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഫേസ്ബുക്കിൽ അദ്ദേഹം പറഞ്ഞു, ഈ ആശുപത്രിയിൽ ഒരു സൗകര്യവുമില്ല, ഇത് മെഡിക്കൽ കോളേജ് അല്ല, ഇവിടെ ശസ്ത്രക്രിയക്ക് ആവശ്യമായ കത്തിരിയില്ല, അതിനാവശ്യമായ നൂലില്ല, സൂചിയില്ല, ഒരു ഉപകരണവുമില്ല, പഞ്ഞി പോലുമില്ലാത്ത മെഡിക്കൽ കോളേജാണിത്. ഇത് ഞാൻ തുറന്നു പറയുമ്പോൾ എനിക്ക് ഭയമുണ്ട്, എന്റെ ജീവന് പോലും ഭീഷണിയാകുമോ എന്നെനിക്ക് ഭയമുണ്ട് എന്ന് മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ തുറന്നു പറയുമ്പോൾ എന്തായിരിക്കും ആ മെഡിക്കൽ കോളേജിലെ അവസ്ഥ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അങ്ങനെ തുറന്നു പറഞ്ഞ ആ മെഡിക്കൽ കോളേജിലെ ഡോക്ടർക്കെതിരെ ആദ്യം ഒരു സോഫ്റ്റ് സമീപനമെടുത്തുവെങ്കിലും പിന്നീട് പറഞ്ഞു അത് പ്രതിപക്ഷത്തിന് വടികൊടുത്തു, അതുകൊണ്ട് അയാൾക്കെതിരെ നടപടിയെടുക്കാൻ പോവുകയാണ് കേരളത്തിലെ ഗവൺമെന്റ് ആരോഗ്യവകുപ്പ്. ഞങ്ങൾ ആ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളെ സമീപിച്ചു. നമുക്കറിയാം, 5 വർഷം മെഡിക്കൽ കോളേജിൽ പഠിച്ച് 1 വർഷം ഹൗസ് സർജൻസിയും കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന മിടുക്കരായ ഡോക്ടർമാരാണ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നത്. അത്തരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ പഠിക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റൽ, ആ ഹോസ്റ്റലിന്റെ അവസ്ഥ എന്താണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നു. ബീഹാറുകാരനായ ആ ഹോസ്റ്റലിൽ താമസിക്കുന്ന ഒരു ഡോക്ടർ സ്റ്റുഡന്റിനോട് മാധ്യമങ്ങൾ ചോദിച്ചു, എന്താണ് ഇവിടുത്തെ അവസ്ഥ? അദ്ദേഹം പറഞ്ഞു, ഇവരെല്ലാം പറയുന്ന ബീഹാറിൽ പോലും, ഏറ്റവും പുറകിലെന്ന് പറയുന്ന ബീഹാറിൽ പോലും ഇതിൽ എത്രയോ ഭേദമാണ് ഞങ്ങളുടെ സംസ്ഥാനത്ത്, ഇതിൽ എത്രയോ ഭേദമാണ് ആരോഗ്യരംഗത്തെ അവസ്ഥ. ഞങ്ങളുടെ ഹോസ്റ്റൽ സൗകര്യത്തിൽ ഒന്നുമില്ല. ചോർന്നൊലിക്കുന്ന ഹോസ്റ്റലുകൾ, മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ഹോസ്റ്റൽ, അടിസ്ഥാന സൗകര്യങ്ങളില്ല, ഒന്നുമില്ലാത്ത മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ 5 വർഷം ഹോസ്റ്റലിൽ താമസിച്ച് ഒരു വർഷം ഹൗസ് സർജൻസിയും കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ എന്തായിരിക്കും അവരുടെ മാനസികാവസ്ഥ? ചിന്തിച്ചു നോക്കിയാൽ മതി. ഇപ്പൊ മാധ്യമങ്ങളിൽ ഓരോ ജില്ലയിലെയും ആശുപത്രികളുടെ അസൗകര്യങ്ങളെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏത് സമയത്തും തകർന്നു വീഴാവുന്ന കെട്ടിടങ്ങൾ, സുരക്ഷിതമല്ലാത്ത കെട്ടിടങ്ങൾ. ഇതാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളുടെയും ഗവൺമെന്റ് ജില്ലാ ആശുപത്രികളുടെയും അവസ്ഥ. തിരുവനന്തപുരം കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ സമയത്ത് അവർ പറഞ്ഞത് പുതിയ കെട്ടിടം പ്രവർത്തനയോഗ്യമായിരുന്നില്ല എന്നുള്ളതാണ്. കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാർ നൽകി, NHM വഴി പണം നൽകി, ആ പണം കൊണ്ട് നല്ല ആധുനികമായ കെട്ടിടം പടുത്തുയർത്തിയിരുന്നു ആ മെഡിക്കൽ കോളേജിൽ. പക്ഷെ ആ കെട്ടിടം പ്രവർത്തനയോഗ്യമായിരുന്നു. പക്ഷേ സർക്കാർ നിരുത്തരവാദപരമായി, ആരോഗ്യവകുപ്പ് നിരുത്തരവാദപരമായി ആ കെട്ടിടം തുറന്നു കൊടുത്തില്ല. പക്ഷേ ബിന്ദു എന്ന് പറയുന്ന ആ സ്ത്രീ മരിച്ച് ഒറ്റ ദിവസം കൊണ്ട് നിരവധി ആൾക്കാരെയാണ് ആ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. എന്താണ് ഇത് സൂചിപ്പിക്കുന്നത്? കെട്ടിടം പ്രവർത്തനയോഗ്യവും അതുപോലെ തന്നെ ഉപയോഗശൂന്യവുമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് ഒറ്റ ദിവസം കൊണ്ട് അവരങ്ങോട്ട് മാറ്റിയത്? അപ്പൊ സർക്കാരിന്റെ പരാജയം മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന് പണമില്ല. സർക്കാർ, കേരളത്തിലെ ഗവൺമെന്റ് ആരോഗ്യ വകുപ്പിന് നൽകുന്ന പണം വെട്ടിച്ചുരുക്കുന്നു. ക്യാൻസർ പേഷ്യന്റുകൾക്കുള്ള പണം വെട്ടിച്ചുരുക്കുന്നു. ഈ ഹെൽത്തിനുള്ള പണം വെട്ടിച്ചുരുക്കുന്നു. അതേസമയം കേന്ദ്ര ഗവൺമെന്റ് ദേശീയ ആരോഗ്യ മിഷൻ വഴി കോടിക്കണക്കിന് രൂപ നൽകുന്നു. ആ പണം മുഴുവൻ വകമാറി ചെലവഴിച്ചുകൊണ്ട്, ആ പണം മുഴുവൻ ചെലവഴിക്കാതെ വേസ്റ്റ് ആക്കിക്കൊണ്ട് കേരളത്തിലെ ആരോഗ്യ രംഗത്തെ അനാഥമാക്കുന്ന അവസ്ഥയാണ് കേരളത്തിലുള്ളത്. മന്ത്രി ഉണ്ടായിരുന്നു സുഷമാ സ്വരാജ്. ആ സുഷമാ സ്വരാജ് എന്ന് പറയുന്ന വിദേശകാര്യമന്ത്രി തനിക്കാരായ എന്റെ സാധാരണക്കാരായ ഈ രാജ്യത്തുള്ളവർ ചികിത്സ തേടുന്നത് മാതൃകയായ വിദേശകാര്യമന്ത്രി സുഷമാ സ്വരാജ് ഉണ്ടായിരുന്ന നാടാണിത്. ആ നാട്ടിലാണ് കേരളത്തിന്റെ